എന്തുകൊണ്ടും ഇവിടെ MBBS choose ചെയ്ത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടുത്തെ ഫാക്കൽറ്റീസ് ആയാലും ഇന്ത്യൻസ് ആണ് മെജോറിറ്റി. അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യത്തിലും അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ സീനിയേഴ്സ് ആയാലും ടീച്ചേഴ്സ് ആയാലും നമുക്ക് എന്തൊരാവശ്യം വന്നാലും അവരിവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലേക്കാളും നമുക്കിവിടെ നൈറ്റൊക്കെ സേഫായിട്ട് പുറത്തിറങ്ങാം. ഇവിടുത്തെ ആൾക്കാർക്ക് ഇന്ത്യൻസ് എന്ന് വെച്ചാൽ നല്ല ഇതാ. നമ്മളോട് നമ്മൾ വെറുതെ നടക്കുമ്പോൾ ആയാലും അവർ നമ്മളടുത്ത് വരും, എന്നിട്ട് നമ്മളടുത്ത് മിണ്ടും. എല്ലാം കൊണ്ടും ഇവിടെ ഓക്കെയാണ്.
കോളേജ് നല്ല ആംബിയൻസ് ആണ്. ക്ലിനിക്കൽ നമുക്ക് ഓൾറെഡി കിട്ടുന്നുണ്ട്. നാട്ടിലത്തേനെ അപേക്ഷിച്ച് നമുക്ക് ഓൾറെഡി നല്ലതാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. കോളേജ് ആവട്ടെ ക്ലാസ് ആവട്ടെ എല്ലാം ഓക്കെ ആണ്.
പിന്നെ ഇവിടെ യൂണിവേഴ്സിറ്റിയാണ് നമ്മൾ എല്ലാ കാര്യത്തിനും സപ്പോർട്ടിങ് ഉണ്ട്.
അതെ.
എല്ലാത്തിനും ഇന്ത്യൻ ടീച്ചേഴ്സ് ഉള്ളത് കൊണ്ട് എല്ലാത്തിനും സപ്പോർട്ടിങ് ആണ്.
സ്റ്റഡീസിനൊപ്പം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് നല്ല സപ്പോർട്ട് നൽകുന്ന ഒരു കോളേജാണ്. ഇപ്പോൾ തന്നെ പല കോമ്പറ്റീഷൻ നടത്തിയിരുന്നു. വീഡിയോ കോമ്പറ്റീഷൻ, പ്രസൻറ്റേഷൻ കോമ്പറ്റീഷൻ, പിന്നെ ആർട്ട് വർക്കുകൾ, കൂടെ സ്പോർട്സ് നടത്തുന്നുണ്ട്.